എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യം കൂടെ ഉണ്ട്, നിങ്ങളുടെ കല്യാണം.
പിരിയണതാണോ?
ഈ പിരിയണമെന്ന് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കല്യാണം
പിരിയണതാണോ?
ആ.
ഒരു ഭയങ്കര ആഘോഷമായിട്ട് ഒത്തിരി ആളുകളൊക്കെ എത്തി നടത്തേണ്ടത്,
ഉം.
ആ നമ്മളൊന്നും സെൻസ് അല്ല.
എല്ലാ പേരൻസിന്റെയും അനുഗ്രഹത്തോടെ അങ്ങനെ ഒരു മൊമെന്റ് ഉണ്ടാവും.
ഉം, ഉം.
എന്നാണ് നിങ്ങളുടെ കല്യാണം എന്നുള്ളത്?
ഇൻഷാ ഇൻഷാ ഇൻഷാ
കല്യാണം ഇപ്പൊ എല്ലാ ഇപ്പൊ ഇൻഫ്ലുവൻസിന്റെ കല്യാണത്തിന് തിരക്കാണല്ലോ. അതിന്റെ കല്യാണത്തിന് കാണുമ്പോഴൊക്കെ സത്യം പറഞ്ഞാൽ കല്യാണം കഴിക്കാന്നൊക്കെ ഒരു തോന്നലൊക്കെ വരും. ഞങ്ങൾ ഓൾറെഡി ഞങ്ങളെ എൻഗേജ്മെന്റും നിക്കാഹും കല്യാണമൊക്കെ ഓൾറെഡി കഴിഞ്ഞതാണ്.
ഉം.
അപ്പോൾ പക്ഷെ അത് വൈൽഡായിട്ട് കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു കുറച്ച് ഫ്രണ്ട്സിന്റെ ഇടയിൽ ചെറിയ ചും- ചു- ചെറിയൊരു കല്യാണം, ഒരു ഫംഗ്ഷൻ ആയിരുന്നു.
ഉം.
അപ്പൊ കല്യാണമൊക്കെ ആയിട്ട് നടത്തണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്.
ഉം.
ആ, വലിയ ഗ്രാൻഡ് ആയിട്ടൊക്കെ നടത്തണം, നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് ഞങ്ങൾ രണ്ടുപേരും നിൽക്കണം, കുറെ ആൾക്കാരെ ഞങ്ങളെ കാണാം.
അതെ, അതൊരു സ്വപ്നമല്ലേ എപ്പോഴും?
സത്യം സത്യം.
ഉം, ഉം.
അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇൻഷാല്ല ചെയ്യണമെന്നൊരു
കല്യാണം.
നല്ലോണം സെറ്റായിട്ട്
ആഗ്രഹമുണ്ട്, സെറ്റിലായിട്ട്.
കല്യാണം കഴിഞ്ഞ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരിക്കും വരാൻ പോകുന്നത് അറിയാം?
കുട്ടികളാണ്.
കുട്ടികളുടെ അത് ഇപ്പോഴേ
കുട്ടികൾ, കുട്ടികൾ.
കുട്ടികളുടെ
ചോദിച്ചു വെക്കണോ?
അതെ.
കുട്ടികളത് എനിക്ക് ഭയങ്കര, ഞാൻ കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എനിക്ക് കുട്ടികളെ ജീവനാണ്.
ഉം. ഉം.
പക്ഷെ പ്രായമായിട്ടില്ല നമുക്ക്,
അപ്പോൾ എനിക്ക് അഫ്കോഴ്സ് ഒരു എനിക്ക് ഒരു കുട്ടിനെ വേണം എന്നൊക്കെ ഉള്ള ഒരു ആഗ്രഹം അഫ്കോഴ്സ് ഉണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ഞങ്ങൾ കുറച്ച് ലൈഫിൽ സെറ്റിലായി ഞങ്ങൾക്ക് ഒരു ഒരാളും കൂടി ഞങ്ങളെ ലൈഫിലേക്ക് കൊണ്ടുവരാം.
ഉം.
അവരെ നന്നായിട്ട് നോക്കണമല്ലോ. കാരണം നമ്മളൊരു കുട്ടീനെ എടുത്തു കഴിഞ്ഞാൽ ആ കുട്ടീനെ നമുക്ക് the best കൊടുത്തിട്ട് ആ കുട്ടീനെ കൊണ്ടുവരണം ലൈഫിൽ.
ഉം. ഉം.
അപ്പൊ അങ്ങനെ നമുക്ക് നോക്കാൻ പറ്റുന്നുള്ള സിറ്റുവേഷൻ വരുമ്പോൾ അഫ്കോഴ്സ് ഞങ്ങൾ ഒരു ഒന്നെങ്കിൽ ആ ഒന്നെങ്കിൽ ഞങ്ങൾ അതിനൊരു ഒരുപാട് ഓപ്ഷൻസുകൾ ഇപ്പൊ ഉണ്ടല്ലോ,
ടൈമുണ്ട് ഇൻഷാല്ല.
ആ ആ അഡോപ്റ്റ് എന്നുള്ളതാണ്.
ആ വഴി നോക്കും. അതല്ലെങ്കിൽ ഞങ്ങൾ അഡോപ്റ്റ് ചെയ്യാം. ഉം.
വ- പിന്നീടുള്ളത് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻസ് തന്നെ ചോദിക്കാറുണ്ട്. എ- എപ്പോഴും ട്രാൻസ് വുമൻസിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ട്രാൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ആൾക്കാരുടെ സ- തീരാത്ത സംശയമാണ് നിങ്ങളുടെ സെക്ഷൽ ലൈഫിനെ പറ്റിയിട്ടുള്ള തീരാത്ത സംശയമാണ്.
ഉം. ഉം, ഉം. ഉം.
അങ്ങനെ തന്നെയാണ് കമന്റ് സെക്ഷനിലും കാണുന്നത്.
ഉം, ഉം.
പിന്നെ അതിനെ വേറൊരു രീതിയിലാണ് കോൽക്കളി പോലെ അങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം, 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 ഉം. ഉം, ഉം.
ഇത്തരം കമന്റുകൾ കാണുമ്പോൾ നിങ്ങളുടെ ഒരു ഒരു മാനസികാവസ്ഥ എന്താണ്? എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നവർ?
സത്യം പറഞ്ഞാൽ ഞങ്ങൾ കമന്റ്സുകൾ നോക്കാറില്ല പൊതുവെ.
ഉം.
ശരി, കമന്റ് ഇടുന്ന ആൾക്കാർ പൊട്ടന്മാരാ.
കമന്റ് ഞങ്ങൾ കമന്റ്സ് ഞങ്ങളെ വീഡിയോത്തിലെ കമന്റ് ഡിലീറ്റ് ആക്കാറുമില്ല, നോക്കാറുമില്ല.
സീരിയസ് ആയിട്ട് ഞാൻ കമന്റ് ഒന്നും നോക്കാറില്ല.
ഉം.
ചില നല്ല കമന്റ്സ് വീഡിയോസിന് എൻ്റെ ഫ്രണ്ട്സുകൾ ഇടുന്ന കമന്റ് ജസ്റ്റ് ഫസ്റ്റ് വന്ന് കിടക്കില്ല, അത് ലൈക്ക് ചെയ്ത് അങ്ങനെ പോകും.
ഉം.
താഴത്ത് വരെ കമന്റ് ബോക്സിൽ ഇരുന്ന് കമന്റ് വായിക്കുന്ന ഒന്നാമത് അതിനുള്ള ടൈമും ഇല്ല നോക്കാറ്.
ഉം.
വീഡിയോസിനെ എഡിറ്റ് ചെയ്തിടുന്നത് ഭയങ്കര പണിയുള്ളൊരു കാര്യമാണ്.
അല്ലേ? അതെ, ഡെയിലി വ്ളോഗ് ഉണ്ടല്ലേ?
അതിന് ടൈം നമുക്ക് അത് അതിനെ ഇപ്പോൾ യൂട്യൂബ് തുടങ്ങിയതുകൊണ്ട് എല്ലാത്തിനുള്ള ടൈം നമുക്ക് കിട്ടുന്നില്ല. അതിനിടയ്ക്ക് ഷൂട്ടും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം ഒരു ഷൂട്ട് കോഴിക്കോടാണെങ്കിൽ പിറ്റേ ദിവസം ഷൂട്ട് വരുന്നത് കോട്ടയത്തായിരിക്കും, കോട്ടയത്ത് നിന്ന് ഷൂട്ട് വരുന്നത് പിന്നെ വരുന്നത് തൃശ്ശൂരായിരിക്കും.
ഉം.
അപ്പൊ അങ്ങനെ അലച്ചിലാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇരുന്ന് കമന്റ് ബോക്സ് നോക്കാനുള്ള ടൈം പണ്ടേ നോക്കാറില്ല, ഇപ്പൊ ഒട്ടും സമയമില്ല.
ഉം. അത്തരം കമന്റുകൾ എടുക്കുന്ന ആൾക്കാരുടെ അടുത്ത് അവര് നോക്കാറില്ല
മെയിൻ ചെയ്യാറ്
ഇല്ല, കമന്റ് നോക്കാറില്ല.
എന്നുള്ളതാണ് സത്യം. ഓ.
ഇത് ചില ഫ്രണ്ട്സെ കുറിച്ച് പറയും, ജാസ് നിന്റെ ഇതിനെ അതായത് ഇങ്ങനൊരു കമന്റ് വന്നിട്ട് അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാന്നൊക്കെ പറഞ്ഞിട്ട് ചില ഫ്രണ്ട്സുകൾ നമ്മളെ വെൽവിഷേഴ്സ്
ഉം.
സ്ക്രീൻഷോട്ട് അങ്ങനെ എന്തെങ്കിലും അയക്കുമ്പോൾ നമ്മൾ ചെയ്യും.
വിളിക്കും. അ- അപ്പൊ കയറി നോക്കിയിട്ട് നോക്കുന്നല്ലാണ്ട് വല്ലാണ്ട് നോക്കാറില്ല.
നോക്കാറൊന്നുമില്ല. ഓക്കെ. എപ്പോഴും ആം, സുഹൃത്തുക്കളോടൊപ്പമുള്ള നല്ല ചിത്രങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ഇപ്പൊ ഹെയ്തി സാദിയ ആണെങ്കിലും ആ, ആളുടെ ഒപ്പമുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് വളരെ ഭംഗിയായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ഉം. ഉം, ഉം.
ഹെയ്തിക്ക് ഇടയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടായി കോളേജിൽ പഠിക്കാൻ പോകുന്നതായി ബന്ധപ്പെട്ട്.
ആ ആ അതെ, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിച്ചു.
ഓക്കെ, പക്ഷെ ഞാൻ ആ, അധികം നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ ആ പ്രശ്നത്തിൽ ഇടപെടുന്നതായിട്ട് കണ്ടില്ല.
ഉം ഉം ഉം.
അതെന്തുകൊണ്ടാണ്?
ഒന്നും അറിയുന്നില്ല.
അത് എനിക്ക് പേഴ്സണലി അത് അറിയില്ല.
ഉം,
പക്ഷെ ലൈക്ക് ഹേതി എൻ്റെ നല്ലൊരു സിസ്റ്ററാണ്, നല്ലൊരു ഫ്രണ്ടാണ്, നല്ലൊരു വെൽവിഷറാണ്.
ഉം,
അപ്പോൾ അവൾക്കൊരു പ്രയാസം വരുന്ന സമയത്ത് അഫ്കോഴ്സ് നമ്മൾ ചോദിക്കുമല്ലോ, എന്താടാ പ്രശ്നം വന്നേ.
ഉം,
ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവൾ എന്നോട് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ചോദിക്കണം കേട്ടോ, മടിക്കരുത്. അവൾ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഇല്ല എല്ലാം റെഡി ആയിട്ടോ, ഓക്കെ ആയി എന്നൊക്കെ പറഞ്ഞപ്പോൾ സന്തോഷമായി.
ഉം.
ആളിപ്പോൾ നല്ലൊരു അവാർഡൊക്കെ കിട്ടി നിൽക്കുകയല്ലേ, ഭയങ്കര സന്തോഷം.
കണ്ടിരുന്നു കണ്ടിരുന്നു.
ഞങ്ങൾ കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് പേര് ഞങ്ങളെ കമ്മ്യൂണിറ്റിനെ ഡീഗ്രേഡ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ വെറും സെക്സ് വർക്കേഴ്സ് മാത്രമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ലൈംഗിക ലൈംഗികമായിട്ടുള്ള നിങ്ങൾ നിങ്ങൾ ക്യാഷ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് ഞങ്ങളെ ഡീഗ്രേഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരുപാട് നല്ല നല്ല നേട്ടങ്ങൾ ഞങ്ങളെ കമ്മ്യൂണിറ്റിയിലെ കുട്ടികൾക്ക് കിട്ടുമ്പോൾ പേഴ്സണലി
ഉം, അതെ.
സന്തോഷം.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഉം,
കാരണം അതൊരു ലേബിളാക്കി കഴിഞ്ഞ് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞ ആൾക്കാർ ശരീരം വിറ്റ് ജീവിക്കുന്ന ആൾക്കാരാണ്.
ഉം.
അതങ്ങ് ലേബിളാക്കി, ആ ആ അങ്ങനെ ലേബിളാക്കി.
അതെ അതെ, പൊതുവെ അങ്ങനെ തന്നെയാണ് ആളുകൾ കാണുന്നത്. ഉം,
പൊതുവെ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞാൽ വളരെ നന്നായിട്ട് ഒരുപാട് ഒരുപാട് ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞ പോലെ ഒരുപാട് നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഒരു മുന്തിരി കൊട്ടയിൽ ഉള്ള ഫസ്റ്റ് മുന്തിരി ചീയുന്നതെന്ന് വിചാരിച്ചാൽ ആ മുന്തിരി ഫുള്ള് ചീയുന്നതെന്നുള്ള ഒരു ആൾക്കാരെ ഒരു മൈൻഡാണ് മാറേണ്ടത്.
ഉം,
അങ്ങനെ ഇല്ല. ഇനി പിന്നെ അവർ പറയും ഓക്കെ, ഇന്ന് ഞാൻ ഒരു കാര്യം അവരോട് ചോദിക്കുകയാണ്, ഓക്കെ ഇവർ സ്വന്തം ശരീരം വിറ്റിട്ടാണ് ഇവർ ക്യാഷ് ഉണ്ടാക്കുന്നത് എങ്കിൽ നിങ്ങൾ അവർക്ക് ജോലി കൊടുക്കൂ, അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, എന്നിട്ട് നിങ്ങൾ സംസാരിക്കുക.
ഉം, ഉം,
അല്ലാണ്ട് ആ അവന് ആ അവള് പാലത്തിൻ്റെ അടിയിലാണ്, അല്ലെങ്കിൽ അവള് ലൈംഗിക തൊഴിലാളിയാണ്, അല്ലെങ്കിൽ അവള് മറ്റിടത്താണ് എന്ന് പറയാണ്ട് അങ്ങനത്തെ ആൾക്കാർക്ക് ഓക്കെ അവൾ ആ പാലത്തിൻ്റെ അടിയിൽ നിൽക്കുകയാണ്, ഇന്ന് ഒരു നേരത്തെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇന്ന് നീ ഇവിടെ നിൽക്കണ്ട, എന്നാ ഇന്നാ നിന്റെ ഒരു ദിവസത്തെ നിന്റെ നീ കിട്ടാൻ പോകുന്ന എമൗണ്ട് എന്നാ നീ പൊക്കോ എന്ന് പറഞ്ഞ് അതൊക്കെയാണ് നന്മ.
ഉം, ഉം,
അല്ലാണ്ട് ഇത് അവരെ പേഴ്സണലി ഹറാസ് ചെയ്യുന്ന രീതിയിൽ അവരെ വൾഗറായിട്ട് ചിത്രീകരിക്കുക, അവരെ വൾഗറായിട്ട് കുറ്റം പറയുക, കമൻസ് ഇടുക. ഈവൻ ഇപ്പോൾ അങ്ങനത്തെ അല്ലാത്ത ആൾക്കാർക്ക് പോലും അങ്ങനത്തെ കമൻസുകൾ വരാറുണ്ട്.
ഉം.
ഈവൻ ഞാൻ കമ്മ്യൂണിറ്റിത്തെ ഒരുപാട് പേര് നേരിടുന്ന വലിയൊരു ക്വസ്റ്റ്യൻ തന്നെയാണ് ഈ സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത്.
അതെ.
അത് വളരെ വലുത് തന്നെയാണ്. എന്തൊക്കെ ധൈര്യമുള്ള ആൾക്കാരാണ് അല്ലെങ്കിൽ എന്തൊക്കെ ഇതാന്ന് പറഞ്ഞാലും ഈ സൈബർ അറ്റാക്ക് ഇന്ന ഒരു ഒരു നിമിഷമെങ്കിലും നമ്മളെ മൈൻഡ് ഒന്ന് ട്വിസ്റ്റ് ചെയ്യാനുള്ള സംഭവങ്ങൾ ഇവർ കമന്റിലൂടെ നമുക്ക് ഇട്ട് തരുന്നുണ്ട്.
ഉം,
ഇല്ലാന്ന് പറഞ്ഞത് അത് കണ്ട് വിഷമി ഞാൻ വിഷമിക്കാറുണ്ട്.
ഉം,
എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് പേര് വിഷമിച്ചിട്ടുണ്ടാവായിരിക്കും.
ഉം,
പക്ഷെ ചിന്താഗതി മാറാൻ ഇനിയും സമയമെടുക്കുമ്പോൾ ഉള്ളൊരു വിഷമമുണ്ട്. കാരണം
ഉം. ഈ ഈ ഒരു നൂറ്റാണ്ടിലും ആളുകളുടെ ചിന്താഗതി മാറിയിട്ടില്ല എന്നുള്ളതാണ്.
അതെ, കാരണം എല്ലാവരും ആ ഒരു ആ ഒരു സിറ്റുവേഷനിലൂടെ പൈസ ഉണ്ടാക്കുന്നതാണ് ഇവർ ചിന്തി ചിന്തിക്കുന്നത്.
ഉം,
അതല്ലാണ്ട് നന്നായിട്ട് ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്ന ട്രാൻസ് വുമൺസ് ഉണ്ട്, ഗവൺമെന്റ് ജോലി ചെയ്യുന്ന ട്രാൻസ് വുമൺസ് ഉണ്ട്, അഡ്വക്കേറ്റ്സ് ഉണ്ട്, ലീഗൽ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്.
ഉം, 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 ഉം,
നമുക്കൊന്നും വിചാരിക്കാൻ പോലും പറ്റാത്ത പ്രതിഫലം വാങ്ങുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട് ട്രാൻസിൽ.
ഉം,
പൈലറ്റ് ഉണ്ട്.
അതേപോലെ ട്രാൻസ് നമ്മൾ കമ്മ്യൂണിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ പൈലറ്റ് ആവുന്നവരുണ്ട്, ഒരുപാട് ഉന്നതത്തിലേക്ക് കയറി പോകുന്ന ആൾക്കാരുണ്ട്.
പോകുന്ന ആൾക്കാരുണ്ട്. ഉം.
അതൊന്നും കാണാണ്ട് ഇവര് മോശപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഈ സമൂഹം കാണുന്നുള്ളൂ.
ഉം. ഉം.
അല്ലെങ്കിൽ ഉന്നതിയിലേക്ക് പോയ ആളെ ഒന്ന് അപ്രറ്റ് ഒരു അഭിനന്ദനങ്ങളെന്ന് പറയാണ്ട്, അല്ലെങ്കിൽ അവരെ കൈ ഒന്ന് പിടിച്ച് ഒന്ന് ഓക്കെ അടിപൊളി ആയിട്ടുണ്ടെന്ന് പറയാൻ ഉള്ള ആൾക്കാർ വളരെ കുറവാണ്.
ഉം.
നേരെ മറിച്ച് ഒരു കുറ്റം കാണുമ്പോൾ ആ കുറ്റം വലുതാക്കിയിട്ട് അത് സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരുന്ന ആൾക്കാരാണ് കൂടുതൽ.
ഉം. ഇപ്പം ജാസിയുടെ സോറി ആശയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇടയ്ക്കൊരു ആളിങ്ങനെ സംസാരിക്കും, അങ്ങനെ ഇതും ഇതുപോലെ തന്നെ റിയാക്ഷൻ വീഡിയോയിൽ കണ്ടതാണ്, ജാസി ഭയപ്പെട്ടിട്ടാണ് ഏഹ്, കൂടെ നിൽക്കുന്നത്, പേടിയാണ്, ആശി ഭയപ്പെട്ടിട്ടാണ് കൂടെ നിൽക്കുന്നത്, പിന്നെ ആളുടെ പൈസയും അതുപോലെ തന്നെ മറ്റേതും കൊണ്ട് നിൽക്കുന്നതാണ് എന്ന് പറയ പറഞ്ഞ് റിയാക്ഷൻ വീഡിയോ ചെയ്തൊരു വ്യക്തിയുണ്ട്.
ജാസിയാണോ ആഷിയാണോ? പൈസ
അപ്പം ഏഹ്, അങ്ങനെ പറയുന്ന ആൾക്കാരോട് എന്താ പറയേണ്ടത്?
അങ്ങനെ പറയേണ്ട ആൾക്കാരോട് എന്താ പറയാ?
നീ ഭയപ്പെട്ടിട്ടാണോ നിൽക്കുന്നത് എൻ്റെ കൂടെ?
എല്ലാവരും ജാസിക്ക് തന്നെ ഫീൽ ചെയ്യുന്നത്.
ഒരിക്കലും അല്ല. അങ്ങനെ നിക്ക- ഒരാൾക്ക് നിൽക്ക എത്ര കാലം നിൽക്കാൻ പറ്റും?
പിന്നെ പൈസ ഉണ്ട് എനിക്ക്. ഞാൻ പൈസ എനിക്കൊരു
ഉം.
അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിയുണ്ട്.
സംഭവമല്ല.
ഉം.
ഇവനക്കാണെങ്കിൽ ഇവന് ബിസിനസ്സും കാര്യങ്ങളും, ഏഹ്, ആ, ഇവനൊക്കെ
ഞാൻ ആദ്യം മുതൽ ദുബായിൽ, ജാസി അടുത്ത് വന്ന ദുബായിൽ.
ഉം.
ആഷിക്കാണെങ്കിലും ആഷിയുടെ ബിസിനസ്സും കാര്യങ്ങളും എല്ലാം നോക്കുന്നുണ്ട്.
നീ സോഷ്യൽ മീഡിയ ഇല്ലാണ്ട് എനിക്കും കുറെ നോക്കുന്നുണ്ട്.
ഞാനാണെങ്കിൽ എൻ്റെ ഞാനാണെങ്കിൽ എൻ്റെ സോഷ്യൽ മീഡിയ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട് എല്ലാ കാര്യത്തിലും.
ഞാൻ വീഡിയോസ് ഞാൻ കൂടുതൽ ചെയ്യില്ലെങ്കിൽ ജാസിക്ക്
ആ
ഉം.
ചെയ്യാ, ജാസിൻ്റെ വീഡിയോ ഞാൻ നിൽക്കുള്ളൂ.
സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ എല്ലാത്തിനും നിൽക്കുന്ന വ്യക്തിയാണ് ആഷി. അവനക്ക് അവൻ്റെതായിട്ടുള്ള ബിസിനസ് വേറെ ഉണ്ട്. ക്രീം, ഇപ്പം ഞങ്ങളൊരു ക്രീം ഇറങ്ങുന്നുണ്ട്, ഞങ്ങളൊരു ബ്യൂട്ടി ക്രീം ഇറങ്ങുന്നുണ്ട്.
ഞാൻ ഓയിൽ ബാഡ് ഓയിൽ
അപ്പം അതിൻ്റെയൊക്കെ ബിസിനസ് നോക്കുന്നത് ആഷി തന്നെയാണ്.
ഉം.
പിന്നെ ഷോപ്പിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ അവിടെയുള്ള നമ്മുടെ ബോസ് അജീഷേട്ടനെ കൂടെ ഇതാക്കിയിട്ടുള്ള അവിടുത്തെ പെർഫ്യൂമിൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ അത് അവന് നോക്കുന്നുണ്ട്. ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ ലൈഫും എൻ്റെ വർക്ക്, എൻ്റെ പ്രൊഫഷൻ, എനിക്കൊരു എയിമുണ്ട്.
കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യണം.
എനിക്കൊരു സിനിമയിൽ അഭിനയിക്കണം, അല്ലെങ്കിൽ എനിക്ക് നാളെ ഒരു ബിഗ് സ്ക്രീനിൽ എന്നെ കാണണം എന്നാണ് എൻ്റെ ഒരു എയിം.
ഉം.
അപ്പം ഞാൻ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അവൻ്റെ കാര്യങ്ങൾ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എനിക്ക് എൻ്റെ
പിന്നെ പൈസ എന്ന് പറഞ്ഞിപ്പോൾ എനിക്കൊരു പതിനായിരം രൂപ കിട്ടി, അത് ഇവൻ്റെ കാശിനാണ്. ഇവനിക്കൊരു പതിനായിരം രൂപ കിട്ടിയാൽ അത് എൻ്റെ കാശാണ്. അങ്ങനെ അങ്ങനെ രണ്ടുപേരും ഈക്വലി ആയിട്ടാണ്.
നിങ്ങൾ ആദ്യം നിങ്ങൾ ആദ്യം മുതലേ അങ്ങനെ തന്നെയാ.
ഉം.
ആദ്യമേ അങ്ങനെ തന്നെയാണ്.
ഉം.
ആഷി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ക്യാഷ് കിട്ടി കഴിഞ്ഞാൽ ആ ക്യാഷ് പെട്ടെന്ന് അങ്ങ് ചിലവാക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
അടിച്ചു കളിക്കാൻ പാടില്ല.
ഞാൻ അടിച്ചുപൊളിയാണ്. ഞാൻ കുറച്ചും കൂടെ ഒക്കെ സേവിങ്സിലേക്ക് പിടിക്കുന്ന ഒരു
ഉം.
പിശുക്കി പിശുക്കിയൊക്കെ
വ്യക്തിയാണ്.
ഉം.
പിശുക്കി പിശുക്കി ഞാൻ ഭയങ്കര പിശുക്കി പിശുക്കിയിട്ടാണ് ചെയ്യുക. സേവിങ്സിലേക്ക് നോക്കും. ആഷി പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ചിലവാക്കും. അങ്ങനെ. ഉം.
ചെലവാക്കിക്കളെ. കൂടുതലും റൊമാൻറ്റിക് ആരാണ്? ഇ- ഇത്തയാണോ ആശയാണോ?
ആരെ കണ്ടിട്ട് ആരെ തോന്നുന്നു? കണ്ടിട്ട് ആരെ തോന്നുന്നു?
ആ,
എനിക്ക് ഇത്തയാണ് തോന്നുന്നത്.
കണ്ടിട്ട് ആരെ?
ആദ്യം ആഷിയായിരുന്നു നല്ല റൊമാൻറ്റിക്, ഇപ്പൊ
ആണോ?
പിന്നെ ബിസിയായി പോയത്, പിന്നെ ബിസിയായി.
ഞാനായതാ. പിന്നെ ഇപ്പൊ ആഷി ബിസി ആയല്ലോ.
ഓ,
എല്ലാത്തിനും ഒരു പ്രായമല്ലേ?
ആ, അപ്പൊ ആഷി
പ്രായമായെന്നാണ് പറയുന്നേ.
അങ്ങനെ എല്ലാത്തിനും അതിൻ്റെതായ ടൈമില്ലല്ലോ.
ആഷി പണ്ട് ആഷി പണ്ട് ഭയങ്കര റൊമാൻറ്റിക് ആയിരുന്നു.
ആ.
ഞാൻ കുറച്ച് ഏഹ്, ഇതായിരുന്നു. ഇപ്പൊ ഞാൻ റൊമാൻറ്റിക് ആണ്, ഇപ്പൊ ആഷി റൊമാൻറ്റിക് കുറച്ചുകൂടെ കുറവാണ്. പക്ഷെ ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും ബിസിയാണ്.
ഉം. ആ.
അതുകൊണ്ട് ഇപ്പൊ രണ്ടുപേർക്കും ടൈം ഇല്ല.
നമുക്ക് ടൈമില്ല.
ഞങ്ങൾക്ക് വരിക, വീട്ടിലെത്താം, അടുത്ത ഷൂട്ടിങ്ങുള്ള ഡ്രസ്സ് പാക്ക് ചെയ്യുക, പോവുക.
ദിവസത്തേക്ക് പോവാ.
ഞങ്ങളെ നെയ്ബേഴ്സ് ഒക്കെ പറയും, നിങ്ങൾ ഇന്നലെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, ഞങ്ങൾ ഷൂട്ടിലായിരുന്നു.
ഇത് ഇനി എന്താ ഉണ്ടാവുക എന്നൊക്കെ അവർ ചോദിക്കും. കാരണം ഞങ്ങൾ ഡെയിലി ഷൂട്ടിന് അങ്ങോട്ട് പോവാ അങ്ങോട്ട് പോവാ അങ്ങനെയൊക്കെ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.